ഇനി ഇടുക്കിയിലേക്ക് കട്ടപ്പനയിൽ നിന്ന് രാഹുൽ വിജയൻ തത്സമയം ചേരുകയാണ്. രാഹുൽ വിജയൻ, ആ, പറയൂ, ഇടുക്കിയിലെ അവസ്ഥ എന്താണ് പൊതുവെ?
എസ് കെ എൻ, പണിമുടക്ക് അങ്ങനെ പൂർണ്ണ തോതിൽ ഇടുക്കിയിൽ ആയിട്ടില്ല എന്ന് വേണം പറയാൻ. നിലവിലത്തെ ഒരു സാഹചര്യം അനുസരിച്ച് ചെറുവാഹനങ്ങളൊക്കെ ഓടുന്നുണ്ട്. ബസ്സുകൾ, സ്വകാര്യ ബസ്സുകൾ ഓടുന്നില്ല എന്നേ ഉള്ളൂ. K S R T C ബസ്സുകളൊക്കെ സർവീസ് നടത്തുന്നുണ്ട്. ഇന്നിപ്പോൾ കട്ടപ്പനയിൽ നിന്ന് പതിനേഴ് ദീർഘദൂര സർവീസ് ബസ്സുകൾ ഉൾപ്പെടെ സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. ഇനി മറ്റേതെങ്കിലും ഇടയിൽ വെച്ച് തടച്ചിലുണ്ടായാൽ മാത്രമേ അത്തരം ഏതെങ്കിലും പ്രതിസന്ധി ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതിനപ്പുറത്തേക്ക് ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്ന നിലയിലേക്ക് ഇടുക്കിയിൽ പണിമുടക്ക് ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പെട്രോൾ പമ്പിലൊക്കെ പെട്രോൾ അടിക്കാൻ വേണ്ടി കുറെ വാഹനങ്ങളൊക്കെ നിരനിരയായി ഉണ്ടായിരുന്നു. അവിടെയൊക്കെ അത് പെട്രോൾ അടിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ഒരുക്കുന്നു എന്നുള്ളതും വേണമെങ്കിൽ പറയാൻ കഴിയുന്നതാണ്. നിലവിൽ എന്തായാലും കുമളിയിൽ നിന്നും അഞ്ച് K S R T C ബസ്സുകളും സർവീസ് നടത്തുന്നുണ്ട്. മാത്രമല്ല, ഏതെങ്കിലും ആളുകൾ വാഹനം കിട്ടാതെയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഗതാഗതം ബുദ്ധിമുട്ടായി തട ബുദ്ധിമുട്ടായി കിടക്കുന്ന ഏതെങ്കിലും അവസ്ഥയോ ഒന്നും ഇടുക്കി ജില്ലയിൽ ഇല്ല എന്നുള്ളതാണ് വളരെ എടുത്തു പറയേണ്ട കാര്യം. നിലവിൽ എന്തായാലും ഈ കടകമ്പോളങ്ങളൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. ചില ഹോട്ടലുകളും അതുപോലെ തന്നെ ചെറിയ ചായക്കടകളും മാത്രമാണ് തുറന്ന് പ്രവർത്തിക്കുന്നത്. അല്ലാത്ത വിധത്തിൽ ഈ വാഹനങ്ങൾ ഓടുന്നതൊക്കെ സ്വകാര്യ വാഹനങ്ങളാണ് കൂടുതലായും ഓടുന്നത്. അത് സാധാരണ നിലയിൽ തന്നെ പോകുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. നിലവിലെന്തായാലും ആ പണിമുടക്ക് പൂർണ്ണ തോതിലേക്ക് ഇടുക്കിയിൽ മാറിയിട്ടില്ല. തൊടുപുഴയിലും സമാനമായ സാഹചര്യമാണ്. K S R T C ബസ്സുകളൊക്കെ ആ സർവീസ് നടത്തുന്നുണ്ട്. പക്ഷെ കടകളെല്ലാം തന്നെ അടഞ്ഞു കിടക്കുകയാണ്. ആ കെ എസ് ആർ ടി സിയിലാണെങ്കിൽ തന്നെ ഈ ബി എം എസിന്റെ ആളുകളും അതുപോലെ തന്നെ കോൺഗ്രസുമായി ബന്ധപ്പെട്ട I N T U C ഉൾപ്പെടെയുള്ള സംഘടനകളിലെ ഡ്രൈവർമാർ എത്തിയിട്ടുണ്ട്. ചില ബസ്സുകളിൽ കണ്ടക്ടർമാർ എത്താത്തതിന്റെ പേരിൽ സർവീസ് മുടങ്ങാനുള്ള സാധ്യതയുണ്ട് എന്ന് K S R T C അറിയിക്കുന്നുണ്ട്. അല്ലാത്ത പക്ഷം എല്ലാ ബസ്സുകളും, കൂടുതൽ ബസ്സുകളും സർവീസ് നടത്തി ആളുകളുടെ യാത്രാ ബുദ്ധിമുട്ട് ഒഴിവാക്കുകയാണ് ലക്ഷ്യമെന്ന് K S R T C അറിയിച്ചിട്ടുണ്ട്. നിലവിൽ മറ്റു രീതിയിലുള്ള സ്ഥാപനങ്ങൾ ഉൾപ്പെടെ അടഞ്ഞു കിടക്കുന്നു. ഗതാഗതം, ഈ പൊതുഗതാഗതം ഉൾപ്പെടെയുള്ള സ്വകാര്യ ബസ്സുകൾ മാത്രം ഇല്ലാതാവുന്ന അവസ്ഥ, K S R T C ഓടുന്ന അവസ്ഥ, സ്വകാര്യ വാഹനങ്ങളൊക്കെ ഓടുന്ന സ്ഥിതിയും ഇടുക്കിയിൽ നിലനിൽക്കുന്നു. S K.
Thank you Rahul Vijayan.